മതിലകം ബാപ്പുട്ടി മുസ്ലിയാരുടെ 53-ാമത് ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമായി.
മതിലകം ബാപ്പുട്ടി മുസ്ലിയാരുടെ 53-ാമത് ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമായി. KF Shamsuddin Musliyar Ponmanikkudam കൊടിയേറ്റവും പ്രാർത്ഥനയും നിർവഹിച്ചു. ഫാഹിൽ അനസ് ബാഖവി നസീഹത്ത് നടത്തി.
എന്ന തിരിച്ചറിവ് അൽഹംദുലില്ലാ നമുക്കെല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ മഹാനായ അഷേഖ് മതിലകം ബാപ്പുട്ടി മുസ്ലിയാരുടെ മഹത്തരമായ പവിത്രമായ 53-ാമത് ഉറൂസ് മുബാറക്കിനോട് ചേർന്ന് ഇവിടെ പ്രാരംഭം കുറിച്ചപ്പോ അൽഹംദുലില്ലാ ഈ ദുആ മജ്ലിസിനെയും ഇന്നും നാളെയായിട്ട് നടക്കുന്നതായ, മറ്റന്നാളുമായി നടക്കുന്നതായ, ഇന്നും നാളെയും മറ്റന്നാളുമായി നടക്കുന്നതായ ദുആ മജ്ലിസുകളും പ്രഭാഷണം കൊണ്ട് ഈ മഹത്തരമായ നാടിനെ പ്രകമ്പനം കൊള്ളിപ്പിക്കാൻ കഴിവുള്ളതായ മികവുറ്റ പ്രാസംഗികന്മാർ നമ്മുടെ നാടിൽ അതിഥികളായി എത്തുമ്പോൾ ഈ മഹത്തരമായ മജ്ലിസിലൊക്കെ നമ്മുടെ സാന്നിധ്യം കൊണ്ട് മഹനീയത കൊടുക്കുവാൻ നാം എല്ലാവരും ശ്രദ്ധിക്കണം. ഇവിടെ നടക്കുന്നതായ ദുആ മജ്ലിസുകളിൽ അതിന്റെതായ ഇജാബത്തിന് വേണ്ടി ദുആ ചെയ്യുക, നമ്മളും അതിൽ ഭാഗമാകണമെന്ന് മഹത്തരമായ മജ്ലിസിൽ.
ജാറം ഭാരവാഹികളായ KS Syed Muhammad, MH Abdul Khader, MY Muhammad Ramzan, MS Eesa, KS Shihabuddin, RK Mustafa, RM Shihab, Ishaq Darimi, KS Muhammad, MY Hussain എന്നിവർ നേതൃത്വം നൽകി. വൈകിട്ട് നടന്ന സ്വലാത്ത് മജ്ലിസിനും പ്രഭാഷണത്തിനും ഉസ്താദ് നൌഫൽ സഖാഫി കളസ നേതൃത്വം നൽകി. ദിക്കർ ഹൽഖയ്ക്കും പ്രഭാഷണത്തിനും ബഷീർ ഫൈസി ദേശമംഗലം നേതൃത്വം നൽകി. ശനിയാഴ്ച രാവിലെ 8 മണിക്ക് മൗലിദ് പാരായണവും രാവിലെ 10 മണി മുതൽ 1 മണി വരെ നേർച്ച ഭക്ഷണ വിതരണവും ഉണ്ടായിരിക്കും. വൈകിട്ട് 4-ന് നടക്കുന്ന ഖത്തം ദുആക്ക് സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ അൽ ബുഖാരി മൂവാറ്റുപുഴ നേതൃത്വം നൽകും.
ഞങ്ങൾ സ്നേഹിക്കുന്നവരെയും ഞങ്ങളെ സ്നേഹിക്കുന്നവരെയും നീ കാത്തുരക്ഷിക്കണേ വിശാല തമ്പുരാനെ. മഹാനായ റബ്ബേ, നിന്റെ കാരുണ്യം ഞങ്ങൾക്ക് സദാ നീ വർഷിപ്പിക്കണേ തമ്പുരാനെ. എല്ലാവിധ അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا وارحمنا يا غافر المذنبين. وصلى الله على خير خلقه سيدنا محمد وآله وصحبه.
ഓഗസ്റ്റ് 8 മുതൽ 11 വരെ ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള 50-ൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity at Sprintec.